ഇപ്പോൾ സ്വർണ്ണ വിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2082 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ 2050 ഡോളറിന് താഴെ നിലനിന്നിരുന്ന വിപണി വെള്ളിയാഴ്ച വന്ന ISM manufacturing ഡാറ്റയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായി ഉയരുകയായിരുന്നു. സ്വർണ്ണ വിപണിയുടെ ഉയർച്ചയ്ക്ക് വ്യക്തമായ കാരണങ്ങൾ മുന്നിൽ ഇല്ലാതിരുന്ന സമയത്താണ് ആ ഡാറ്റ മൂലം ഉയർച്ചയുണ്ടായത്. മാർച്ചിൽ പലിശ നിരക്ക് കുറക്കൽ സാധ്യത ഉണ്ടാവില്ലെന്ന സൂചനയും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളിൽ വരാനിരിക്കുന്ന താൽക്കാലിക വെടിനിർത്തലും വിപണിയെ വരും സമയങ്ങളിൽ താഴേക്കെത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലനിൽക്കുന്നത്. ഫെബ്രുവരിയിലെ നോൺ ഫാം പേറോൾസ് റിപ്പോർട്ട് പുറത്തിറങ്ങുന്നതോടെ അടുത്തയാഴ്ച സ്വർണത്തിന് കാര്യമായ പരീക്ഷണം നേരിടേണ്ടി വരുമെന്ന് ചില വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതോടൊപ്പം ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ കോൺഗ്രസിന് മുൻപാകെ തന്റെ 2 ദിവസത്തെ സാക്ഷ്യപത്രത്തിൽ എന്തു പറയുമെന്ന് കേൾക്കാൻ വിപണികൾ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഉയർച്ചയ്ക്ക് തുടർച്ചയുണ്ടാവാതെ സ്വർണം തിരിച്ചിറങ്ങാം എന്നാണ് നിഗമനം. എങ്കിലും വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന തൊഴിൽ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് അനുകൂലമാവുമോ എന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ വരും ആഴ്ചയിൽ സ്വർണ്ണവില താഴേക്കിറങ്ങാനാണ് സാധ്യത കൂടുതൽ എന്ന് സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6300 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് 3/3/2024 പവന് 47,000 രൂപ, ഗ്രാമിന് 5875. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 46,850, ഗ്രാമിന് 5860. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.